പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മാർഗഴിയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഭാസ്കരൻ മുന്നിലേക്ക് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് മാർഗഴിയെ ചെന്ന് കാണുന്ന ഭാസ്കരൻ പൈസ നൽകാം എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ കൂടെ നിന്നാൽ നീ വിചാരിക്കുന്നതിലും കൂടുതൽ പൈസയാണ് നിനക്ക് ലഭിക്കുക. നിനക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ സാധിക്കും. നീ ഇങ്ങനെ കട്ടും മോഷ്ടിച്ചും കൊണ്ടു നടക്കുന്ന പൈസ കൊണ്ട് എന്ത് ആകാനാണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു വലിയ മാറ്റമാണ് നിനക്ക് വേണ്ടത് എങ്കിൽ അതിനുള്ള പൈസ നൽകാൻ എനിക്ക് സാധിക്കും എന്ന് ഞാൻ ഉറപ്പ് പറയാം. അതിൽ യാതൊരു മാറ്റവുമില്ല. എന്താ നീ എൻ്റെ കൂടെ നിൽക്കുന്നോ മാർഗഴി? ഒടുവിൽ തൻ്റെ കൂടെയുള്ളവരുടെ കാര്യം ആലോചിക്കുന്ന മാർഗഴി അതിന് തയ്യാറാവുകയാണ്. ശരി, ഞാൻ വരാം. പക്ഷേ പൈസ എനിക്ക് കിട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ അറിയാമല്ലോ, മാർഗഴിയുടെ സ്വഭാവം അങ്ങോട്ട് മാറും. നിന്റെ സ്വഭാവത്തെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും കൂടുതലായി ഒന്നും പറയേണ്ടതില്ല. എനിക്ക് ആ കാര്യങ്ങൾ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ മുന്നിലേക്ക് തന്നെ പോകട്ടെ. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് അനാർക്കലിക്കും കൂട്ടർക്കും. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് പോകും, അത് ഉറപ്പ് തന്നെയാണ്. ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് പുതിയ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. അനാർക്കലി ഇവളെ വെച്ച് ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചതിനെ തുടർന്ന് ആ ഗീതുവിനെ ഒതുക്കാൻ പറ്റിയ അവസരമാണ് ഇത്. ഇവളുടെ ഈ രൂപം വെച്ച് വേണം നമ്മൾ കളികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇവളെ ഉപയോഗിച്ച് നമ്മൾ ഗോവിന്ദിനെ വട്ടം കറക്കുകയും ചെയ്യും എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് രാധികാമ്മയ്ക്കും സന്തോഷമായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.